ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന അധിനിവേശം ഒരു വർഷം പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധമാണ്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah അലി ഖമീനി നടത്തിയ പൊതുപ്രഭാഷണം വ്യക്തമാക്കുന്നത് ഇസ്രായേലിനെതിരെ ഇറാന്റെ ആക്രമണം ശക്തമാകാൻ പോകുന്നു എന്നതാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. നേതാക്കളെ വധിച്ചതുകൊണ്ട് ഇറാനും പ്രാദേശിക സഖ്യകക്ഷികളും ഇസ്രായേലിനെ ചെറുക്കുന്നതിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന് Ayatollah അലി ഖമീനി പ്രഖ്യാപിച്ചതോടെ യുദ്ധം ഉറപ്പായിരിക്കുന്നു. ചെന്നായുടെ രൂപമുള്ള അമേരിക്കൻ പേപ്പട്ടികൾ എന്നാണ് ഖമീനി ഇസ്രായേലിനെ വിശേഷിപ്പിച്ചത്. ഇറാന്റെ എതിർപ്പ് ഇസ്രായേലിൽ ഒതുങ്ങില്ലെന്നും അമേരിക്കയിലേക്ക് നീങ്ങുമെന്നും വ്യക്തം. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയും കടന്ന് യുദ്ധം വ്യാപിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. യുദ്ധം തുടരുന്നത് ഗാസയിലാണെങ്കിലും ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലബനനിൽ നിന്നുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ള ഗാസ അധിനിവേശത്തിൽ പ്രതിഷേധിച്ച് ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തുന്നുണ്ട്. ഹമാസിനെ ലക്ഷ്യമാക്കിയുള്ള യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയാകും അടുത്ത ഉന്നമെന്ന് മുന്നേ പറയപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം ലെബനനിൽ നടന്ന പേജർ ആക്രമണം അത് ശരിവെക്കുന്നു. സെപ്റ്റംബർ പതിനേഴിന് ലബനീസിലെ ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച് ഒൻപത് പേർ മരിക്കുകയും രണ്ടായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് യുദ്ധത്തിന്റെ രീതി മാറുന്നത്. പേജർ ആക്രമണങ്ങൾക്ക് പുറമെ ഇസ്രായേൽ യുദ്ധം വ്യാപിപ്പിച്ചത് ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ളയെ വധിച്ചുകൊണ്ടായിരുന്നു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാവായിരുന്നു ഹസൻ നസ്രുള്ള. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം വലിയ രീതിയിലുള്ള പ്രത്യാക്രമണത്തിന് കാരണമാകുമെന്ന് നിരീക്ഷിക്കപ്പെട്ടിരുന്നു. ലെബനന്റെ തെക്ക് ഭാഗത്ത് നടത്തിയ രണ്ടാഴ്ചത്തെ വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രായേൽ കരയാക്രമണവും ആരംഭിച്ചിരിക്കുകയാണ്. ഒപ്പം യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ നിർണായക കേന്ദ്രങ്ങളിലും ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഒരു വർഷത്തോളമായി ഗാസയിലും ഒരാഴ്ചയിലേറെയായി ലെബനനിലും നടക്കുന്ന ആക്രമണ പരമ്പരയ്ക്ക് ഇറാൻ തിരിച്ചടി നൽകുമെന്ന് നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. നൂറിലേറെ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ ആളപായങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലെങ്കിലും അധികം വൈകാതെ ഇറാനെ തിരിച്ചടിക്കുമെന്നും തങ്ങളെ ആക്രമിച്ചവരെ തിരിച്ചാക്രമിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയുധശേഷിയിലും സൈനിക ശേഷിയിലും ഇസ്രായേലിന്റെയും ഇറാന്റെയും നില പരിശോധിക്കുമ്പോൾ മുൻതൂക്കം ഇറാന് തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൈന്യങ്ങളുടെ അംഗബലത്തിൽ പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം മിലിറ്ററി അംഗങ്ങൾ ഇറാനിലും ഇസ്രായേലിൽ ആറ് ലക്ഷത്തി എഴുപതിനായിരം സൈനികരുമാണ് ഉള്ളത്. ആയുധശേഷിയിലും ഇറാൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. മിസൈലും ഡ്രോണുകളും ഇറാന്റെ ശക്തികളായിരിക്കെ വ്യോമാക്രമണത്തിന് ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റുകളിൽ ഇസ്രായേലിനാണ് മുൻതൂക്കമുള്ളത്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളുടെ തീവ്രത അവരുടെ സൈനിക ശേഷിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ അമേരിക്ക നൽകുന്ന പിന്തുണയും ഇസ്രായേലിന്റെ ശക്തിയാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതിനു പിന്നാലെ ഇന്ത്യ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
സംഘർഷം വ്യാപിക്കുന്നത് തടയണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേഖലയിലെ സംഘർഷങ്ങൾ പരിഹരിക്കണമെന്നും ഇതിനായി സന്ദേശങ്ങൾ കൈമാറാൻ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യ ഇസ്രായേലുമായി സംസാരിക്കണമെന്നും സംഘർഷം അവസാനിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേലിനോട് സംസാരിക്കണമെന്നും ഇറാൻ അംബാസഡർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം യൂറോപ്പിലേക്കും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്കും ഡൽഹിയിൽ നിന്ന് സർവീസ് നടത്തുന്ന വിമാനങ്ങൾ ഭൂരിഭാഗവും ഇറാന്റെ എയർ സ്പേസ് ആണ് ഉപയോഗിക്കുന്നത് എന്നിരിക്കെ സംഘർഷം വ്യാപിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകളെ നേരിട്ട് ബാധിക്കാനിടയുണ്ട്. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ വരാനിരിക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ കണക്കിലെടുത്തുകൊണ്ട് അറബ് കക്ഷികളെ പിണക്കിയുള്ള ഒരു നിലപാട് ജോ ബൈഡനോ ഭരണപക്ഷമോ സ്വീകരിക്കില്ല എന്നും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തണമെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ആവശ്യപ്പെട്ടിരുന്നു. ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ തുടരുമെന്നാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസും പറയുന്നത്. രണ്ട് സ്ഥാനാർത്ഥികൾക്കും അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ലോകം ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര വേദികളിലടക്കം ലോകരാഷ്ട്രങ്ങൾ പലതവണ സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇസ്രായേൽ യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും ഇസ്രായേൽ തുടരുകയാണ്. നാൽപ്പതിനായിരത്തിലേറെ പേരാണ് ഒരു വർഷത്തിനിടയിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരുടെ എണ്ണം ഒരു ലക്ഷം കടക്കുന്നു. ഇറാന്റെ ആത്മീയ നേതാവ് Ayatollah അലി ഖമീനി ഇസ്രായേലിനെതിരെ യുദ്ധം ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞതോടെ സാഹചര്യങ്ങൾ മാറുകയാണ്. പശ്ചിമേഷ്യയിൽ തുറന്ന ഈ പുതിയ യുദ്ധമുഖം ലോക രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറും.